പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഒരിക്കലെ എന്നും പള്ളി വരുന്ന ഒരു മകൾ എൻ്റെ അടുത്ത് വന്ന് ഒരു വിഷമം പറയുകയായിരുന്നു. അച്ഛാ, എനിക്ക് പരിശുദ്ധ കുർബാന മുടക്കാനായിട്ട് ഇഷ്ടമില്ല. എന്നാൽ എൻ്റെ ഭർത്താവ് മേലാതെ വീട്ടിലായിരുന്നപ്പോൾ ഞാൻ ഭർത്താവിൻ്റെ അനുഭാവത്തോടുകൂടി ആയിരുന്നു എന്നും വന്നുകൊണ്ടിരുന്നത്. ഒരു ദിവസം ഞാൻ പള്ളി കുർബാനയെ സംബന്ധിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഭർത്താവിനൊരു മേലാഴിക വന്നതും മറ്റുള്ളവരെ ഭർത്താവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി രക്ഷിച്ചതും. അതിനുശേഷം ഈ ഭർത്താവിൻ്റെ പെങ്ങളെ ഈ ജീവിത പങ്കാളിയായ എന്നോട് എന്നും കുറ്റപ്പെടുത്തി പറയും, നീ ഇനി പള്ളിയിൽ പോകണ്ട, നീ എൻ്റെ ആങ്ങളെ രക്ഷിക്കണം, ആങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം, ഞാൻ എന്ത് ചെയ്യണം അച്ഛാന്ന് ചോദിച്ചു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, മകളെ, നീ ആ പെങ്ങളോട് പറയണം, ഈശോ ഞാൻ പള്ളിയിൽ പോയി കുർബാന അർപ്പിച്ചത് കൊണ്ടാണ് എൻ്റെ പങ്കാളിക്ക് മറ്റുള്ളവർ വഴി ആശുപത്രി പോകുന്നതിനും മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനും ഇടയായത്. അല്ലാണ്ട് പള്ളി പോകാതിരുന്ന് ഒരാളെ സംരക്ഷിക്കാമെന്ന് നോക്കിയാലേ അത് സംരക്ഷണമാവില്ല. സ്നേഹമുള്ളവരെ, പലപ്പോഴും തിന്മയുള്ളവരെ പള്ളി പോകണ്ട, പള്ളി പോയാൽ എന്ത് കിട്ടും, പള്ളി പോയാലും വലിയ പുണ്യമൊന്നും കിട്ടത്തില്ലല്ലോ, വീട്ടിൽ പ്രായമുള്ളവരെ നോക്കിയിരുന്നാൽ മതി, നിങ്ങൾ മറ്റൊന്നും ചെയ്യണ്ട, അതാണ് ഈശോ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാലും ഞാൻ തിരിച്ചു പറയും, നമ്മളുടെ സംരക്ഷണം ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. വിവാഹ സമയത്തെ ഒരു ആശീർവാദം നൽകുന്നുണ്ടല്ലോ, ആവശ്യത്തെ സഹായിക്കുന്ന നിരവധി ആത്മാർത്ഥ സുഹൃത്തുക്കളെ ദൈവം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുമെന്ന്. അപ്പം വഴി, അമ്മ വഴി, ജീവിത പങ്കാളി വഴി അല്ല ഒരു പക്ഷേ രക്ഷിക്കപ്പെടേണ്ടത്, അല്ലെങ്കിൽ സഹായം കിട്ടേണ്ടത്. അത് ദൈവമാണ് തീരുമാനിക്കുക, ദൈവം ക്രമീകരിച്ചു കൊള്ളും. അതുകൊണ്ട് ഇതുപോലെ മുട്ടായ ന്യായയുക്തങ്ങളൊക്കെ പറഞ്ഞ് പള്ളിയിൽ പോകുന്നതിനെ ആരും തടസ്സപ്പെടുത്തരുത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെല്ലാവരോടുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. കാരണം പള്ളി പോകുന്നത് സംരക്ഷണമാണ്. പള്ളി പോയതിൻ്റെ പേരിൽ എന്തെങ്കിലും സംഭവിച്ചാലും അത് ദൈവഹിതമാണെന്നും ദൈവ പദ്ധതിയാണെന്നും നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല. ആ വിശ്വാസത്തോടെ, ആ ബോധ്യത്തോടെ നമുക്ക് മുന്നേറുന്നതിനിടയാകണം. നമ്മൾ ദുഷ്ടനോട് ചേർത്ത് നിൽക്കേണ്ട, പക്ഷേ നമ്മൾ ദുഷ്ടതയെ നമുക്ക് കീഴടക്കണം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1-ാം തിരുവചനം, ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. അതെ, നമ്മൾ മനുഷ്യരിൽ ആശ്രയിക്കരുത്, മനുഷ്യർ പറയുന്നത് വില കൊടുക്കരുത്, മനുഷ്യർ പറയുന്നത് ദൈവപ്രമാണങ്ങളായിട്ട് എടുക്കരുത്. മറിച്ച് അനന്ത സൃഷ്ടാവായ, എല്ലാത്തിനെയും പരിപാലിക്കുന്ന അനന്തജ്ഞാനിയായ സർവശക്തനായ ആ ദൈവത്തിൽ ആശ്രയിക്കുവാൻ പരിശുദ്ധ കുർബാനയിൽ എന്തിനും സംബന്ധിക്കണം. ബാക്കി എന്ത് സംഭവിച്ചാലും അത് ദൈവം നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുന്നെന്ന വിശ്വാസം നമുക്കുണ്ടാകണം. ദൈവികാനനാഥ, നമ്മളെ ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
DIVYAKARUNYAGNI.